നമസ്കാരം, Malayali Vartha യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തൃശ്ശൂരിനെ നടുക്കിയ പടിയൂർ ഇരട്ട കൊലപാതകം, അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഓരോ ദിവസം അറിയുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തുന്നു, അതിനുശേഷം വീണ്ടും ഇറങ്ങി അടുത്ത് രണ്ടാമത്തെ ഭാര്യ, അതുപോലെ തന്നെ ആ ഭാര്യയുടെ അമ്മയും കൊലപ്പെടുത്തുന്നു. ആ പ്രതിക്ക് എല്ലാ ലൈസൻസും കിട്ടിയതുപോലെ അല്ലേ, ഇറങ്ങി നടന്നു ഒരു കൂട്ട കൊലപാതകങ്ങൾ അങ്ങ് നടത്തുകയാണ്. അപ്പോ ആദ്യത്തെ ഒരു കേസിൽ തന്നെ പ്രതിക്ക് വേണ്ട രീതിയിലുള്ള ഒരു ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ രണ്ടാമത്തെ ചില കൊലപാതകങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ വീണ്ടും ഒരു വിമർശനം, നിയമങ്ങൾക്കെതിരെ വീണ്ടും വിമർശനം ഉയരുന്ന തരത്തിലുള്ളൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. പ്രതിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോ അതിക്രൂരമായിട്ടാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയത്. പക്ഷെ അതിനുശേഷം പ്രതി നടത്തിയ ചില കാര്യങ്ങൾ കൂടി, അതായത് ഈ മൃതദേഹത്തില് ചില ഫോട്ടോകൾ ഈ പ്രതി വെച്ചിരിക്കുകയാണ്. അതായത് ഒന്നാമത്തെ ഫോട്ടോ ഇയാളുടെയും ഈ കൊല്ലപ്പെട്ട രേഖയുടെയും വിവാഹ ഫോട്ടോ, അത് മാത്രമല്ല രേഖ ആദ്യ വിവാഹം ചെയ്തിരുന്ന ആളുടെയും രേഖയുടെയും വിവാഹ ഫോട്ടോ, അതിനുശേഷം ഇപ്പൊ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ, ഇത്രയും ഈ മൃതദേഹത്തില് ഈ പ്രതി എടുത്ത് വച്ചു. അതായത് ഈ സ്ത്രീക്ക്, ഈ കൊല്ലപ്പെട്ട രേഖയ്ക്ക് മറ്റ് പരപുരുഷ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ കൊലപ്പെടുത്തിയത് എന്ന തരത്തിലൊരു സൂചന നൽകുന്ന, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു നീക്കമാണ് ഈ പ്രതി നടത്തിയിരിക്കുന്നത്. അപ്പോ ശരിക്കും എന്തിനങ്ങനെ ചെയ്തു എന്നത്, എന്തിന്റെ പേരിലായാലും കൊലപാതകങ്ങൾ ന്യായീകരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഫോട്ടോ വെച്ചു? ഇപ്പോ പരപുരുഷ ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ രേഖയെ കൊലപ്പെടുത്തിയത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നുണ്ട് അല്ലേ?
ഈ ഒരു കേസിൽ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഒരു കൊലപാതകം ചെയ്താലും ഈ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാം, അവർക്ക് വീണ്ടും വിവാഹം കഴിക്കാം, വീണ്ടും കൊലപാതകം നടത്താം. അത്തരം ഒരു ചാൻസ് തന്നെയാണ് ഈ നിയമവ്യവസ്ഥ അവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. കാരണം ഈ പടിയൂർ ഇരട്ട കൊലപാതകം നടത്തിയ പ്രതി ഇയാൾ 2019 സെപ്റ്റംബറിൽ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. അപ്പോൾ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് ഈ ഒരു രേഖ എന്ന് പറയുന്ന യുവതി വിവാഹം കഴിച്ചത്. ഇവരും ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തിയ ഒരു സ്ത്രീയാണ്. തുടർന്നാണ് ഒരു 6 മാസത്തോളം ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. ഇത് കഴിഞ്ഞ ഒരു 5 മാസങ്ങൾക്ക് മുൻപായിരുന്നു ഈ പറയുന്ന ഈ പ്രേംകുമാറുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുടുംബം പോലും ഈ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം പോലും അറിയുന്നത്. പിന്നെ ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് ഈ പ്രേംകുമാർ ഒരു കേസിലെ പ്രതിയാണെന്നുള്ള കാര്യം ഈ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല, ഇവരുടെ അയൽവാസികളാരും തന്നെ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു പ്രതിയാണ് എന്നുള്ളൊരു കാര്യം ചിലപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം, വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഇവർക്ക് അറിഞ്ഞിട്ടുണ്ടാവുക. ഇത് കാരണം ഈ കുടുംബം ഭയപ്പെട്ടിരുന്നതായിരിക്കും. തുടർന്നാണ് ഇത്തരത്തിൽ കേസ് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. തുടർന്ന് ഇവരെ കൗൺസിലിങ്ങിന് വിധേയമാകാൻ പോലീസ് പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് ഇവരെ ദാരുണമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്ന് പറയുമ്പോൾ പോലും ആദ്യ ഭാര്യയ്ക്ക് എങ്ങനെയാണോ മരണം സമ്മാനിച്ചത് അതുപോലെ തന്നെയാണ് ഈ രണ്ടാം ഭാര്യയ്ക്കും അമ്മായിയമ്മയ്ക്കും ഇയാൾ മരണം നൽകിയതെന്നുള്ളതാണ്. കാരണം ആദ്യ ഭാര്യ 2019 ഈ ഒരു ആദ്യ ഭാര്യ കൊല്ലാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സ്കൂളിലെ ഗെറ്റ് ടുഗദറിൽ ഇയാളുടെ കൂട്ടുകാരിയെ കണ്ടെത്തുകയാണ്. ഈ കൂട്ടുകാരിയെ കാണുമ്പോൾ ഈ കൂട്ടുകാരിയും വിവാഹം കഴിച്ചിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ പ്രണയം ഉടലെടുക്കുന്നു. പിന്നീട് ഇവർക്ക് ഒരുമിച്ച് താമസിക്കണമെന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നു. ഉദയംപേരൂർ നടക്കാവിലാണ് ഈ പ്രേംകുമാറും ഭാര്യ വിദ്യയും കൂടെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചവരാണ് ഈ പ്രേംകുമാറും കാമുകിയായിരുന്ന സുനിതയും. സ്കൂളിൽ നടത്തിയ റീയൂണിയന് ശേഷം ഇരുവരും അടുപ്പത്തിലാകുന്നു. തുടർന്ന് ഈ ഹൈദരാബാദിലെ ഈ ഒരു സ്ത്രീ ഹൈദരാബാദിലാണ് ജോലി ചെയ്തിരുന്നത്. പിന്നീട് അവിടുത്തെ ജോലി ഒഴിവാക്കി കടയ്ക്കലെ ആശുപത്രിയിൽ ചേർന്നു. അപ്പോൾ പ്രേംകുമാറിനും തിരുവനന്തപുരത്ത് പേയാട് തന്നെയാണ് ഓഫീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ അടുത്തടുത്താണ് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ബന്ധം വിദ്യ അറിഞ്ഞതോടുകൂടിയാണ് ഈ വിദ്യയെ ഒഴിവാക്കാനായിട്ട് ഇവർ തീരുമാനിക്കുന്നത്. പിന്നീട് ഒരു സെപ്റ്റംബർ 20ഓടെ ഈ പ്രേംകുമാർ വിദ്യയുടെ ഫോൺ എറണാകുളത്തെ നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിലെ കുപ്പത്തൊട്ടിയിലിട്ടു. അതായത് വളരെ ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത് നടന്നത്. കാരണം ഈ കേസിനെ അന്വേഷണം വഴിതെറ്റിച്ചു വിടാൻ, അതായത് വിദ്യ ഒളിച്ചോടി പോയതാണെന്നുള്ള രീതിക്ക് ഈ കേസിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ട്രെയിനിലേക്ക് ഈ ഫോൺ എടുത്ത് ഇട്ടുകൊടുക്കുകയാണ്. അപ്പോൾ സിഗ്നല് പരിശോധിച്ചാൽ പോലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ മറ്റൊരു കാമുകനൊപ്പം വിദ്യ പോയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുവാനായിട്ട് ശ്രമം നടക്കുകയാണ്. അപ്പോൾ ഇയാൾ ഈ വിദ്യയെ ഈ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത് വിദ്യയ്ക്ക് ഒരു അപകടത്തിൽ കഴുത്തിന് പരിക്കേറ്റിരുന്നു. അപ്പോൾ ഈ കഴുത്തിലെ ഈ ഒരു അസുഖം മാറ്റാനായി ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യയെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം പേയാടുള്ള ഒരു വില്ലയിലേക്ക് എത്തിക്കുന്നു. ഈ വില്ല എടുത്തതാകട്ടെ ഈ ഒരു കാമുകിയാണ്. അപ്പൊ കാമുകി മുന്നേ കൂട്ടി തന്നെ ഈ ഒരു കൊലപാതകത്തിനായി ഈ വില്ല തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ വിദ്യ ഇവിടേക്ക് കൊണ്ടുവരുന്നു. തുടർന്ന് പ്രേംകുമാർ നിർബന്ധിച്ചുകൊണ്ട് തന്നെ വിദ്യയെ മദ്യം കുടിപ്പിക്കുകയാണ്. ഈ മദ്യം കുടിച്ച്, അമിതമായി മദ്യം കുടിച്ച് ബോധം കെട്ട് ഈ വിദ്യ കിടന്നുറങ്ങുന്നു. ഈ കിടന്നുറങ്ങുമ്പോൾ തന്നെ വിദ്യയെ കയറ് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഈ സമയം മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന സുനിത താഴെ എത്തി ഹൃദയമിടിപ്പ് പരിശോധിച്ചാണ് മരണം ഉറപ്പാക്കിയത്. പിന്നീട് തുടർന്ന് ഈ ഒരു മൃതദേഹം ശുചിമുറിയിലേക്ക് മാറ്റി. തുടർന്ന് ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ ഈ സുനിത ജോലിക്ക് പോകുന്നു. പിന്നീട് മൃതദേഹം മറവ് ചെയ്യാൻ ഈ പ്രേംകുമാർ ഒരു സുഹൃത്തിനെ സമീപിച്ചു. പക്ഷെ ഈ സുഹൃത്ത് ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു. തുടർന്ന് ഈ കാമുകിയുമായിട്ട് ചേർന്ന് തന്നെ ഈ മൃതദേഹം കാറിൽ കയറ്റുന്നു. എന്നിട്ടും ഈ പിൻസീറ്റിൽ, അതായത് മറ്റാർക്കും തന്നെ ഒരു സംശയത്തിന് ഇടവരുത്താതിരിക്കാൻ ഈ സുനിത മൃതദേഹത്തിൽ തോളിൽ കൈയിട്ടിരിക്കുന്ന രീതിയിലാണ് ഈ തിരുനെൽവേലിയിൽ എത്തിയത്. അപ്പൊ തിരുനെൽവേലി നാഗർകോവിൽ ദേശീയപാതയിൽ രാധാപുരം നോർത്ത് വള്ളിയൂരിലാണ് ഒരു ഏർവാടി ഓവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ കുറ്റിക്കാട്ടിൽ ഈ മൃതദേഹം തള്ളുകയായിരുന്നു. പിന്നീട് ഈ ഒരു കാമുകിയുമായിട്ട് ചേർന്ന് തന്നെ ഈ പ്രേംകുമാർ ഈ സ്റ്റേഷനിലേക്ക് വരുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് തന്റെ ഭാര്യയെ കാണാനില്ല, 4 തവണയോളം ഇതേപോലെ കാണാതായി പോയിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ ഈ ഒരു കംപ്ലൈന്റ് എടുക്കാൻ നിൽക്കണ്ട എന്ന് പോലീസിനോട് പറയുന്നു. പക്ഷേ പോലീസ് അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് ഇയാൾ ഇതിനിടെ തന്നെ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചതോടെയാണ് പോലീസിന് സംശയം തോന്നുന്നതും പിന്നെ ഒരു വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നതും. അപ്പോൾ ഇയാൾ ഈ ഒരു കേസിൽ തനിക്ക് അവളെ കൊല്ലേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥന്, അതായത് പോലീസ് ഉദ്യോഗസ്ഥന് തന്നെ ശബ്ദ സന്ദേശം അയക്കുകയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഇയാൾ വിവാഹിതനായിരുന്നപ്പോൾ തന്നെ ഇയാൾക്ക് 2 കുട്ടികളുണ്ട്, ഒരു മകളും ഒരു മകനുമായിരുന്നു. അപ്പോ ഈ ഒരു കൃത്യത്തിന് ശേഷം ഇയാൾ ബഹ്റൈനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ പ്രേംകുമാർ ടിക്കറ്റ് അടക്കം തയ്യാറാക്കിയിരുന്നു. അപ്പോ മക്കളെ ഇതിനു വേണ്ടിയിട്ട്, കാരണം ആരുമില്ല, അത് കാരണം അനാഥാലയത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും ഇവരെ അനാഥാലയത്തിലേക്ക് ആക്കാൻ കഴിയുന്നില്ല. തുടർന്ന് ഈ ഒരു യാത്ര റദ്ദാക്കേണ്ടി വന്നു. പിന്നീട് മറ്റൊരു ദിവസം ഈ കുട്ടികൾക്ക് ഈ അനാഥാലയത്തിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ പ്രതി ലക്ഷ്യമിടുന്നു. അപ്പൊ ഈ അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്നതിനിടയ്ക്കാണ്, ഈ അനാഥാലയത്തിൽ നിൽക്കുന്നതിനിടയ്ക്ക് തന്നെ ഈ ഒരു പ്രതി പിടികൂടുന്നത്. അപ്പൊ പ്രതി പിടിയിലായിരുന്നു എങ്കിൽ പോലും ഈ ഒരു സമയം 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ ഈ മകന്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഈ പിതാവ് അറസ്റ്റിലായത്. അത് ആ മകനെ ഭയങ്കരമായിട്ടൊരു ആഘാതം ഏൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കൂടാതെ ഈ അച്ഛന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മകൾ സ്കൂളിൽ പരാതി പറയുന്നു. തുടർന്ന് അവർ കുടുംബത്തെ, അതായത് ഈ പെൺകുട്ടിയുടെ, ക്ഷമിക്കണം, ഈ വിദ്യയുടെ കുടുംബത്തെ വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ഈ മകളെ വിദ്യയുടെ കുടുംബത്തിന് കൈമാറുകയാണ്. പക്ഷെ മകനെ ഏറ്റെടുക്കാൻ ഇവർ ആ സമയത്ത് തയ്യാറായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മകൻ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാവുകയായിരുന്നു. അങ്ങനെയാണ് മകനെ അനാഥാലയത്തിലാക്കാൻ ശ്രമം നടക്കുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ പോലീസ് വരികയും പിടികൂടുകയും ഒക്കെ ചെയ്തതും ഈ കൃത്യം നടപ്പിലാക്കിയത് കാമുകിയുമായിട്ടാണ് എന്നൊക്കെ തിരിച്ചറിയുന്നതും. അപ്പോൾ ഒരു റീയൂണിയനിൽ പ്രേംകുമാർ തന്റെ പ്രണയത്തെ കണ്ടെത്തുകയും ജീവിക്കാൻ വേണ്ടിയിട്ടുമാണ് വിദ്യ ഒഴിവാക്കിയത്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന രേഖയെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. രേഖയെയും കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇത്തരത്തിൽ മറ്റൊരു ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കുവാനായിട്ട് ഈ പറയുന്ന കണക്ക് ചിത്രങ്ങളെല്ലാം ശരീരത്തിൽ ഒട്ടിച്ചു ചേർക്കുന്നു. കൂടാതെ അശ്ലീലപരമായ കുറച്ച് പരാമർശങ്ങളൊക്കെ കത്തിൽ എഴുതി സൂചിപ്പിക്കുന്നു. അത്തരത്തിൽ ഈ വിവാഹം ചെയ്ത സ്ത്രീകൾക്കെല്ലാം മറ്റു ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ കേസിനെ ശരിക്കും പറഞ്ഞാൽ ഡൈവേർട്ട് ചെയ്യാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഇയാൾ അടുത്തൊരു പ്രണയത്തെ കണ്ടെത്തി കാണും, അവർക്കൊപ്പം ജീവിക്കാനായിരിക്കും ഇത്തരത്തിലൊരു കൊലപാതകം അരങ്ങേറിയിട്ടുണ്ടാവുക. അപ്പോൾ
മാത്രമല്ല, എന്തിന് രേഖയുടെ അമ്മയെ കൊലപ്പെടുത്തി എന്നത് ഇവിടെ ഒരു ചോദ്യം തന്നെയാണ് അല്ലേ?
കാരണം രേഖയുടെ അമ്മയ്ക്കൊപ്പം എത്തിയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യം കൂടി ഇയാൾക്ക് ഉണ്ടായിരിക്കാം.
ഉം ഉം
അത് കാരണം ഒരു ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും മകളെ കൊല്ലുന്നത് ഈ അമ്മ കണ്ടിട്ടുണ്ടാകാം, അങ്ങനെയായിരിക്കാം അമ്മേനെ കൊലപ്പെടുത്തിയത്. എന്തായാലും മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തുമ്പോൾ അഴുകിയ ഒരു അവസ്ഥയിലായിരുന്നു മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ഈ പ്രതിയെ 4 ദിവസം പിന്നിട്ടു, ഇതുവരെ ഈ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ആ ഒരു നിയമവ്യവസ്ഥ ഇത്രയും വലിയൊരു കൊലപാതകം നടത്തിയിട്ട് ആ പ്രതിക്ക് ജാമ്യം കൊടുക്കുന്നു, ആ പ്രതി മറ്റൊരു വിവാഹം കഴിക്കുന്നു, ഇത് ഒരു പ്രതിയാണ് എന്നറിയാതെ കുടുംബജീവിതം നയിക്കുന്നു. തുടർന്ന് ഇയാൾ പ്രതിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ ഒരു ക്രൂര കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. എന്നിട്ട് അയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇക്കാലത്ത് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ട് പോലും പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല. നമുക്ക് സുകാന്തിന്റെ കേസെടുത്താൽ പോലും അറിയാം, ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നു, പക്ഷേ 2 മാസത്തോളം പോലീസിനെ വട്ടം ചുറ്റിക്കുന്നു, കണ്ടുകിട്ടുന്നില്ല. അവസാനം ജാമ്യം റദ്ദാക്കുമ്പോഴേക്കും ഹർജി തള്ളിയതോടേക്കും കൊച്ചിയിൽ നിന്ന് തന്നെ പ്രതി വന്ന് സറണ്ടർ ആവുകയാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ പ്രേംകുമാർ എവിടെ എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി ഈ കേസിൽ എന്തായിരിക്കും, ഇയാളെ ഒളിവിൽ കഴിയുവാൻ ആരായിരിക്കാം സഹായിക്കുന്നത്? മറ്റേതെങ്കിലും ബന്ധമോ പ്രണയമോ ഇയാൾക്ക് ഉടലെടുത്തിട്ടുണ്ടായിരിക്കുമോ? ഈ അവരുടെ സഹായം ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുകയാണ്.
അപ്പൊ എന്തായാലും പ്രതിയെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രേഖയുടെ സഹോദരി പ്രതികരിച്ചത് അമ്മയെങ്കിലും അമ്മ തനിക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ രക്ഷപ്പെട്ടെന്ന രീതിയിലൊരു പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിക്രൂരമായ കൊലപാതകമായി പോയി. തീർച്ചയായിട്ടും ഒരു കൊലപാതക കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് രണ്ട് കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ കൊലയാളികളെ, അതായത് ഇത്രയും കൊലപാതകം ചെയ്ത് അതിന് അറസ്റ്റിലാകുന്ന കൊലയാളികളെ പുറത്തിറക്കാത്ത രീതിയിൽ ശക്തമായ നിയമനിർമ്മാണം വേണം. അതിന്റെ ആവശ്യകത ഈ ഒരു സംഭവത്തിലൂടെ ഉയരുന്നുണ്ട്. അതിന്റെ ആവശ്യകതയുടെ ഒരു പ്രാധാന്യം ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് പല കേസുകൾ എടുത്താലും ഈ മോഷണക്കുറ്റത്തിനകത്ത് പോകുന്നു, അതിനുശേഷം പുറത്തിറങ്ങി വീണ്ടും മോഷണം ചെയ്യുന്നു, അങ്ങനെ ഇപ്പൊ കൊലക്കുറ്റത്തിനകത്ത് പോകുന്നു, ജാമ്യം കിട്ടി പുറത്തിറങ്ങി രണ്ട് കൊലപാതകം ചെയ്യുന്നു. അപ്പൊ ആ തരത്തിലേക്ക് നമ്മുടെ നിയമവ്യവസ്ഥ ആ പ്രതികളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ശക്തമായൊരു നിയമനിർമ്മാണം വേണം. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്കെതിരെയുള്ള ചോദ്യം ചെയ്യൽ, അല്ലെങ്കിൽ നിയമം ഇത്രയും ശക്തമാണോ ഇത്രയും ദുർബലമാണോ എന്ന രീതിയിലുള്ള ചോദ്യം ചെയ്യലിന് നിയമം ഇപ്പൊ മുന്നിൽ നിൽക്കണം. തീർച്ചയായിട്ടും എല്ലാവരും കുറ്റം.
നമുക്ക് ചെന്താമരയുടെ കേസ് തന്നെ നമുക്കറിയാം. ഇത്തരത്തിൽ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് വീണ്ടും ക്രൂര കൊലപാതകങ്ങൾ ചെയ്തത്. അതായത് തന്റെ ഭാര്യയെ തന്നിൽ നിന്ന് അകറ്റിയത് അയൽവാസികളാണ് എന്ന തരത്തിൽ ആ ഒരു ഭാര്യയെയും ഭർത്താവിനെയും ഇവരുടെ അമ്മയെയും ഒക്കെ കൊലപ്പെടുത്തുകയാണ്. രണ്ട് പെൺമക്കളാണ് അനാഥരായത്. അപ്പൊ അത്തരത്തിലൊരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് തീർച്ചയായിട്ടും അയാളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു മധ്യവയസ്കൻ, ഇയാൾ എന്ത് ചെയ്യാനാണെന്ന തരത്തിൽ നമുക്ക് തോന്നും. പക്ഷേ അയാളെ ആ ഒരു നാട് മുഴുവൻ ഭയക്കുകയാണ്. അയാൾക്കെതിരെ മൊഴി നൽകാൻ പോലും ആ നാട് മുഴുവൻ ഭയക്കുന്നു. അതിനിപ്പോ മൊഴി നൽകിയവരാവട്ടെ പലരും പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അതിൽ ഒരാൾ മാത്രമാണ് ഇപ്പോഴും ആ ഒരു മൊഴിയിൽ തന്നെ ഉറപ്പിച്ചു നിൽക്കുന്നത്. അപ്പോൾ അവർക്കും ജീവഭയമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചെന്താമരമാരും പ്രേംകുമാർമാരും ഒക്കെ ഈ ഒരു സമൂഹത്തിൽ വിലസിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഈ കൊല ചെയ്യുന്നവർക്ക് ജാമ്യം കൊടുക്കാത്ത രീതിയിലുള്ളൊരു നിയമനിർമ്മാണം വന്നേ പറ്റുള്ളൂ. എന്തിനാണ് അവരെ വീണ്ടും ഈ കൊലയാളികളെ വീണ്ടും? കാരണം അവർ ഒരു കൊല ചെയ്തവരാണ്. അവർക്കിനി ഒന്നും വരാനില്ല. അവർക്ക് ഒന്നുകൂടി ചെയ്യാനുള്ള കരുത്ത് അല്ലെങ്കിൽ ഒരു എന്താ ഉൾബലം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കൊലയാളികളെങ്കിലും അവര് പുറം ലോകം കാണണ്ട. എന്തിനു കാണണം? കാണാൻ വേണ്ടി വെളിയിൽ ഇറങ്ങിയ രണ്ടുപേരാണ് ഇപ്പൊ ചെന്താമര, ഇപ്പോ ഈ പ്രേംകുമാറും. അപ്പോ തീർച്ചയായിട്ടും ശക്തമായൊരു നിയമനിർമ്മാണം വേണ്ടിയേ പറ്റുള്ളൂ. കൊലയാളികളെങ്കിലും അറ്റ്ലീസ്റ്റ് വെളിയിൽ ഇറക്കാതിരിക്കാൻ, അതായത് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു നിയമ സംവിധാനം വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കുറെ പേരെങ്കിലും രക്ഷപ്പെടുമല്ലോ. അത് മാത്രമല്ല, ഇപ്പോ ഈ പ്രതി വളരെ വൈരാഗ്യത്തോടെയാണ് ഈ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം ചെയ്യുന്നു, അതിനുശേഷം എന്തൊക്കെയാണ് വസ്ത്രത്തിൽ ഒട്ടിച്ചു വെക്കുന്നു, എഴുത്തെഴുതുന്നു, ഈ രേഖയ്ക്കെതിരെ കൊലപാതകത്തിന് ശേഷവും അവരെ കൊന്ന് അവരെ മൃതദേഹത്തിൽ പോലും അയാൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്.
അതെ
അപ്പോ അത്രയും വൈരാഗ്യത്തോടെ നടത്തിയിരിക്കുന്ന കൊലപാതകമാണ്. അപ്പോ വരും ദിവസങ്ങളിൽ ഇപ്പോ സുകാന്തിനെ പിടിക്കാൻ തന്നെ 2 മാസം എടുത്തായിരുന്നു. അത്തരത്തിലൊന്നും നീങ്ങാതിരിക്കട്ടെ, പ്രതി മറ്റ് ജീവനുകളിലൊന്നും എടുക്കാതെ ഇരിക്കട്ടെ, അല്ലെ?
അതെ.
അപ്പൊ എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാനാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ലുക്കൗട്ട് നോട്ടീസുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോ അത് ഇനി ഈ പ്രതി പുറത്തിറങ്ങാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാണ്.